പക്ഷെ നമുക്കെല്ലാവർക്കും ഏറ്റവും പേടിയുള്ളൊരു കാര്യം സ്പോർട്സ് ഇഞ്ചുറികളാണ്. എല്ലാവരും സ്പോർട്സിനെ സ്നേഹിക്കുന്നവരാണ്. പക്ഷേ ഏതെങ്കിലും ഒരു ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്പോർട്സ് അവിടെ നിൽക്കുകയാണ്. ഈ സ്പോർട്സ് ഇഞ്ചുറികൾ ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് പല മൾട്ടി ഫാക്ടോറിയലാണ്. നമുക്ക് സ്പോർട്സ് ഇഞ്ചുറികളെ രണ്ട് തരത്തിലുള്ള ആളുകളിൽ നമുക്ക് ഗണപ്പെടുത്താൻ പറ്റും. അത് അമച്വർ ലെവലിൽ കളിക്കുന്നവരിൽ ഉണ്ടാകുന്ന ഇഞ്ചുറികളും പ്രൊഫഷണലായിട്ട് കളിക്കുന്നവരിൽ ഉണ്ടാകുന്ന ഇഞ്ചുറികളും. ഈ രണ്ട് ഗ്രൂപ്പിലും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവർക്കുണ്ടാകാവുന്ന ഇഞ്ചുറികളുടെ ഒരു കാരണം എന്ന് പറയുന്നത് പ്രോപ്പറായിട്ടുള്ള വാമപ്പും പ്രോപ്പറായിട്ടുള്ള കണ്ടീഷനിങ്ങും അവർ ചെയ്യാത്തത് കൊണ്ടാണ് പലപ്പോഴും ഈ ഇഞ്ചുറിയിൽ ചെന്ന് അവസാനിക്കുന്നത്. ഏതൊരു സ്പോർട്സിലേക്കും നമ്മൾ ഓഫ് ഹാൻഡായിട്ട് ചെന്ന് കളി തുടങ്ങി അത് തുടർന്നുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഇഞ്ചുറി ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഒരു പ്രോസസ്സ് ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. ഒരു പ്രൊഫഷണൽ ലെവലിലാണെങ്കിലും അമർച്ചർ ലെവലിലാണെങ്കിലും അഡിക്വേറ്റ് ആയിട്ടുള്ള വാമി വാമപ്പും ആ ടെക്നിക്കുകളും കറക്റ്റായി ഡെവലപ്പ് ചെയ്ത് ആ ഒരു പ്രോസസ്സ് ഫോളോ ചെയ്തുകൊണ്ട് കളി തുടരുവാണെങ്കിൽ മാത്രമേ ഇഞ്ചുറി ഫ്രീ ആയിട്ടുള്ള ഒരു സ്പോർട്സ് ലൈഫ് നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റൂ.